പുതിയ മോഡലിൽ വെച്ചിരിക്കുന്ന വീടാണോ? മുകളിൽ ഇങ്ങനെ കല്ലൊട്ടിച്ച ടൈലൊട്ടിച്ച വീടാണോ? വീടിന്റെ മുകളിൽ സ്വിമ്മിംഗ് പൂള് കെട്ടിയിട്ടുണ്ട്, അങ്ങനത്തെ വീടാണോ? നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട വീടാണോ? ഏറ്റവും നല്ല മുസ്ലിങ്ങളുടെ വീടേതാണ്? ഏറ്റവും നല്ല മുസൽമാന്റെ വീടേതാണ്? ഏറ്റവും നല്ല മുസ്ലിങ്ങളുടെ വീടേതാണ്? അള്ളാന്റെ റസൂല് പറയുന്നു, ഖൈറു ബൈത്തിൽ മുസ്ലിമീന ബൈത്തും ഫീഹി യതീമുൻ യുഹ്സനു ഇലൈഹി. ഏറ്റവും ശ്രേഷ്ഠമായ വീടെന്ന് പറയുന്നത് യതീമീങ്ങൾക്ക് കരുണ ചൊരിയുന്ന, യതീമീങ്ങളോട് സ്നേഹം കാണിക്കുന്ന, യതീം ഒരു പാവപ്പെട്ട യതീം താമസിക്കുന്ന വീടാണ് എന്ന് പറഞ്ഞാൽ വാപ്പമാരെ തല്ലിക്കൊന്നിട്ട് മക്കളെ വീട്ടിൽ വെച്ചിട്ട് ഇത് ഏറ്റവും വലിയ ഹൈറായ വീടാണ് എന്ന് പറയണമെന്നല്ല ഇതിന്റെ അർത്ഥം. മറിച്ച് ഒന്നുകിൽ മുഹദ്ദിസീങ്ങൾ പറയുന്നു, ഒന്നെങ്കിൽ ഒരു യത്തീമുണ്ട് ഒരു വീട്ടിൽ, പക്ഷെ ആ യത്തീമിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാ ഗുണങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, ഭക്ഷണം, വസ്ത്രം, കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, അപ്പൊ സന്തോഷമാണ്. അങ്ങനെ ഒരു യത്തീമുള്ള വീട്. അതല്ലെങ്കിലോ അതുപോലുള്ള യത്തീമീങ്ങളെ നോക്കുന്നവർ താമസിക്കുന്ന വീട്, അതുപോലുള്ള യത്തീമിന്റെ കണ്ണീര് തുടച്ചു കൊടുക്കുന്നവർ താമസിക്കുന്ന വീട്, അതുപോലുള്ള അനാഥ മക്കളുടെ സങ്കടങ്ങളെ, വേദനകളെ, ആവലാതികളെ, വേവലാതികളെ പരിഹരിച്ചു കൊടുക്കുന്ന ആള് താമസിക്കുന്ന വീട്, അതാണ് ഏറ്റവും വലിയ ഖൈറായ വീട്, അതാണ് ഏറ്റവും വലിയ ബറക്കത്തുള്ള വീട്, അതാണ് ഏറ്റവും വലിയ ഉത്തമമായ വീട് എന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വിവേകപ്രായമെത്തുമ്പോ ആ സമ്പത്ത് അവരെ ഏൽപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ അനാഥ മക്കളുടെ സമ്പത്ത് സംരക്ഷിക്കണമെന്നതാണ് ഈ സമ്പത്തിൽ നിങ്ങൾ ഇഹ്സാൻ ചെയ്യണമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, അതിനർത്ഥം അതാണ്. അതായത് അനാഥ ചെറിയ കുട്ടികളാണ്, അവരുടെ സമ്പത്ത് അവരുടെ കയ്യിൽ ഇപ്പൊ ഏൽപ്പിക്കാൻ കഴിയില്ല, ആരുമില്ലെങ്കിൽ, മൂന്നെത്തി മക്കളാണ്, ആരുമില്ല അവരെ നോക്കാൻ. അപ്പൊ അവരുടെ സമ്പത്ത് സൂക്ഷിക്കാണ്. എന്നിട്ട് തിരിച്ചറിവിന്റെ വിവേകത്തിന്റെ പ്രായമെത്തുമ്പോ ആ സമ്പത്ത് അവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അവർ സ്വന്തമായി പണം ഉപയോഗിക്കാൻ പറ്റുന്ന സമയം എത്തുമ്പോൾ ആ സമ്പത്ത് അവരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോ വിവേകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിന്റെ മഹാരഥന്മാർ വിശദീകരിക്കുന്നുണ്ട്. ചെറിയ പൈസ കൊടുത്തു നോക്കാം, ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല കാര്യത്തിന് ചെലവഴിച്ച് അവര് ശരിയായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ അനാഥ മക്കളുടെ കയ്യിൽ കൊടുത്തിട്ട് മക്കളെ ആ സാധനം വാങ്ങി വാങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് ടെസ്റ്റ് വരെ നട. അത്ര ഗൗരവത്തിലാണ് ഇസ്ലാം വിഷയം കാണുക. നിങ്ങൾ കുറച്ച് മുതലാളി വരെ ഒപ്പിട്ടങ്ങ് എടുത്തോണ്ട് പോയാൽ പോരാ. ഈ മക്കൾക്ക് ആ പൈസ കൊടുത്തിട്ട് അവരത് ഉപയോഗിക്കുമ്പോൾ അത് നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റിയ പ്രായമായോ എന്ന് പരിശോധിക്കാൻ ചെറിയ പൈസയൊക്കെ ഇങ്ങനെ ഇട്ടു കൊടുക്കണം അത്ര.
അപ്പൊ സൂറത്തുൽ കഹഫിലൊരു മനോഹരമായ സംഭവം പറയുന്നുണ്ടല്ലോ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കഥ. ഇന്ന് സൂറത്തുൽ കഹഫ് ഓതി എത്ര ആളുകളുണ്ട് ഈ സദസ്സിൽ എന്ന് ഞാൻ ചോദിച്ചാൽ എത്ര ആളുകൾക്ക് മറുപടി തരാൻ പറ്റും? ഡയറക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ കയ്യോ കാലോ ഒക്കെ പൊക്കി കാണിച്ചൊക്കെ പറയാം. പക്ഷെ ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, എത്ര ആളുകൾ ഇന്ന് സൂറത്തുൽ കഹഫ് ഓതിയിട്ടുണ്ട്? നിങ്ങൾ മനസ്സിനോട്, നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ ചോദിക്കാം. അങ്ങനെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മാറ്റാൻ കഴിയാത്ത അത്ര തിരക്ക് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ തിരക്ക് മാറ്റിത്തരാൻ അള്ളാഹുവിന് നല്ല